ഹലോ, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നുമാണ് കേട്ടോ. പറയാനുള്ളത് എടുക്കുമ്പോഴത്തേനും ചിലപ്പം നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് വരും, ക്ലൂ ആയിട്ടൊക്കെ വരും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണേലും എപ്പോൾ വേണേലും കാണാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് റെസിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളെല്ലാം വിട്ട് കളയുക. വേറെയും ചാനലുണ്ട്, യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, ടാരോ കാർഡ് ചെയ്യുന്ന നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് പബ്ലിക്കായ ആൾക്കാരുണ്ട്. അവരൊക്കെ നല്ല നല്ല റീഡേഴ്സുമാണ്. റെസിനേറ്റ് ആകുന്നത് അവിടെ, ആകാത്തത് നിങ്ങളവിടെ പോയി ചെക്ക് ചെയ്യൂ. നിങ്ങൾക്കറിയാം മനസ്സിലുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്കറിയാം കേട്ടോ. ഇത് റെസിനേറ്റ് ആകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടപ്പുണ്ട്. അതുപോലെ ഞാൻ ഇവിടെയും ടാഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാം. കോൾ ചെയ്തിട്ട് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. ഡി എം, അതായത് വാട്സപ്പിലോട്ട് ഡയറക്റ്റ് മെസ്സേജ് അയക്കാവേ. അത് മാത്രമല്ല, ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല, ഇത് ഒത്തിരി ലാഗായി പോകും. അവിടെ പോയിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് താല്പര്യമുണ്ടെങ്കിൽ എന്നല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അവരെ ഒന്ന് സഹായിക്കണം എന്ന് തോന്നിയാൽ അവരുടെ കോണ്ടാക്റ്റ് നമ്പറിലേക്ക് ജി പേ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ കോണ്ടാക്റ്റ് നമ്പർ ഞാൻ അവരുടെ കമൻറ്റ് ബോക്സിൽ, അതായത് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഇതൊന്ന്, ഇത് ഭസ്മമാണേ. ഇത് നമ്മൾ കത്തിക്കുന്ന അതിൽ നിന്ന് വരുന്ന ഭസ്മമാണ്. ഞാനത് മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് കല്ലാണ് അയ്യപ്പൻ്റെ. അപ്പം നന്നായിട്ട് സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്നിരുന്നു. ഇത് സ്റ്റക്ക് ചെയ്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടിരുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കൊന്ന് തിരിച്ചറിയാവേ. ഓക്കെ, എന്നാൽ
ഫസ്റ്റ് തന്നെ കിട്ടിയത് the star കാർഡാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയൊരു തുടക്കം, പുതിയൊരു തുടക്കമാണ്. ഒരുപാട് ബ്ലെസ്സിങ്സോട് കൂടിയിട്ടുള്ള ഒരു പുതിയ തുടക്കം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് അതാണ്. ഒരുപാട് സാഡാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി ഒരുപാട് സാഡാണ്. ഇരുട്ട് മൂടിയൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളുമായിട്ടൊരു പുതിയ, എന്താ പറയുന്നത്, പഴയതൊക്കെ മറക്കുക, പഴയ അതായത് പഴയ പാസ്റ്റ് ലൈഫൊക്കെ മറന്ന് നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇത് ചെയ്ത് പോസിബിൾ, അതായത് നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് കോംപ്രമൈസ് ആക്കി പോസിബിൾ ആക്കുക. അതായത് പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അദ്ദേഹം അതിനായിട്ട് എന്താ പറയുന്നത്, ഒരു ഗോളൊക്കെ അച്ചീവ് ചെയ്യുക എന്ന് പറയത്തില്ല. അതായത് നിങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഗോള്. ആ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഒരു തുടക്കത്തിനായിട്ട് അദ്ദേഹം കാത്തിരിക്കുന്നു. അല്ലെങ്കിൽ Girl or boy, woman or men, ആർക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് ഏത് സിറ്റുവേഷനിൽ നിന്ന് കാണുന്നവരാണെങ്കിലും ഇതാണ് കാർഡ് പറയുന്നത്. പോസിറ്റീവ് കാർഡാണ്. അതായത് നിങ്ങളുമായിട്ടൊരു മാരേജിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ മാരേജ് പോസിബിളാണ്. മക്കളും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള എന്താ പറയുന്നത് നല്ലൊരു ലൈഫ് തന്നെ. ടെൻ ഓഫ് കപ്സ് ആണ്, ഒരു ഫാമിലി ലൈഫാണ്. സന്തോഷ സമാധാനമുള്ള ഒരു ലൈഫിൽ ലൈഫ് അദ്ദേഹം കൊതിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലൊരു ലൈഫ് വരുന്നു എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് സിറ്റുവേഷൻ പോസിറ്റീവാണ്. നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെപ്പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വിവാഹ ജീവിതമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടായിട്ടുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും പുതിയൊരു യാത്രയിലേക്കുള്ള ഒരു കാൽവെപ്പാണ്, പുതിയൊരു തുടക്കം, നിങ്ങളിലേക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം വരുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് കാർഡും കൂടി ഷഫിൾ ചെയ്തതിന് ശേഷം പേഴ്സണ് പറയാനുള്ള മെസ്സേജും അഥവാ ക്ലൂസോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാവേ. കുറച്ച് കാർഡും കൂടെ എടുത്ത് നമുക്ക് നോക്കാം.
നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ, അതായത് നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ ഒരു ടവർ മൊമെൻറ്റ് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആ ടവർ മൊമെൻറ്റ് വന്നതിന് ശേഷം നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നിങ്ങൾക്കൊരു നീതി, ഡിവൈനിൽ നിന്ന് നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നു. നിങ്ങൾ രാത്രി കാലങ്ങളിലൊക്കെ ഉറങ്ങാതിരുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വിഷമിക്കുന്നവരാണെങ്കിൽ, എൻ്റെ വ്യക്തികൾ ഒരുപാട് വിഷമിക്കുന്നവരാണെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പുതിയൊരു എന്താ പറയുന്നത് പുതിയൊരു ലൈഫ് തന്നെ കൊണ്ടുവരുന്നു. ഒരു ടവർ മൊമെൻറ്റ്, പെട്ടെന്നൊരു ഇടിച്ചിൽ, പെട്ടെന്നൊരു തകർച്ച, അതിനുശേഷം നിങ്ങളിലേക്ക് പുതിയൊരു ഇത് വരുന്നെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ബന്ധത്തെ, അതായത് നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന സിറ്റുവേഷൻ ഒരു ടവർ മൊമെൻ്റ് ആണ് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അതിലൂടെ നിങ്ങൾക്ക് ഒരു നീതി കിട്ടുന്നു. ആ നീതി നിങ്ങൾ നിങ്ങൾ അനുഭവിച്ച മാനസികാവസ്ഥ, നിങ്ങൾ അനുഭവിച്ച പെയിൻ എല്ലാം മാറാൻ പോകുന്നു എന്നാണ് കേട്ടോ ഡിവൈൻ പറയുന്നത്. ജസ്റ്റിസ്, നിങ്ങൾക്കൊരു നീതിയാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, അതെ, നീതിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. കാരണം ജസ്റ്റിസ് കാർഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കർമ്മ എന്ന് പറയത്തില്ല, കർമ്മ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ഒരു കർമ്മ അയാൾക്ക് കിട്ടുന്നുണ്ട്, കർമ്മയിലൂടെ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളുടെ അടുത്തോട്ട് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. ഇത് കേട്ടിട്ട് ഞാൻ ചുമ്മാ കള്ളത്തരം പറയണം അങ്ങനെ ഇങ്ങനെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാ നിങ്ങൾക്ക് ഇതുമായിട്ട് എന്താ നിങ്ങൾക്ക് ഈ എനർജി ഷെയ്ഡ് ആവുന്നുണ്ടോ എങ്കിൽ മാത്രം നിങ്ങളിത് എടുക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. നിങ്ങൾ എനിക്ക് നിങ്ങളോട് അത്രേ പറയാനുള്ളൂ. കാരണം നമ്മൾക്ക് കാർഡിൽ കാണുന്ന കാര്യം മാത്രമേ പറയാൻ പറ്റൂ. എനിക്ക് എന്നിൽ വരുന്ന എനർജിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് അപ്പം തോന്നുന്നു, എൻ്റെ ചുമ്മാ തോന്നുന്ന പോലെ സംസാരിക്കുന്നതല്ല ഒരിക്കലും. എനിക്ക് തോന്നുന്ന എൻ്റെ കാർഡിൽ പറയുന്ന എൻ്റെ മൈൻഡിൽ തോന്നുന്ന ഒരു കാര്യം, എൻ്റെ മൈൻഡിൽ തോന്നിക്കുന്ന കാര്യം, അതായത് എന്താണ് കാർഡിലുള്ളത് അതിനെപ്പറ്റി പെട്ടെന്ന് എൻ്റെ മൈൻഡിലേക്ക് വരുന്ന എനിക്ക് കിട്ടുന്ന ഡിവൈൻ എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത് കേട്ടോ. ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. കാരണം പെട്ടെന്നൊരു ഇൻസിഡൻ്റായിട്ട് അല്ലെങ്കിൽ പെട്ടെന്നൊരു തകർച്ച വരാൻ പോവാണ് നിങ്ങളുടെ ഈ സിറ്റുവേഷന്. അതിന് ശേഷം നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നിങ്ങൾക്കൊരു നീതി ഡിവൈനിൽ നിന്ന് നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോവാണ് കേട്ടോ. നിങ്ങൾ അനുഭവിച്ച പെയിൻ, നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്കെല്ലാം ഒരു മാറ്റം വരാൻ പോവാണ് കേട്ടോ. നിങ്ങൾ പൂർണ്ണമായിട്ടിത് ക്ലെയിം ചെയ്തോ, നിങ്ങളുടെ എനർജിയാണ്. കാരണം നിങ്ങളിലേക്ക് പോസിറ്റീവ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾ ക്ലെയിം ചെയ്തോ കേട്ടോ. നിങ്ങൾ അനുഭവിച്ച അവസ്ഥകളെല്ലാം മാറാൻ പോവാണ്. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുന്നത് മെസ്സേജായിട്ടും ക്ലൂസായിട്ടും ഒക്കെ നമുക്കൊന്ന് നോക്കാം. കുറച്ച് കാർഡ് നമുക്കൊന്ന് എടുക്കാവേ. ഞാൻ കാർഡെല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ശരി, എന്നാൽ കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ട്രാവൽ വന്നിട്ടുണ്ട് കേട്ടോ. ട്രാവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം, അല്ലെ ട്രാവലിങ്ങിന്, അത് നിങ്ങൾ ഏതെങ്കിലും ട്രാവലിലായിരുന്നപ്പോഴായിരിക്കാം ഇദ്ദേഹത്തിനെ കണ്ടെത്തിയത്. പാഷൻ വന്നിട്ടുണ്ട്. ഇതൊരു പാഷനേറ്റ് ആയിട്ടുള്ള ബന്ധമാണ്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങളൊരു പാഷനായിരിക്കാം. കോൾ മീ വന്നിട്ടുണ്ട്. ഒന്നെങ്കിലും ഒരു കോള് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടൊരു കോൾ ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ പാസ്റ്റ് ലൈഫ് വന്നിട്ടുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നാണ് കേട്ടോ. പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫൊക്കെ റിമൂവ് ചെയ്യാനാണ്. അതുപോലെ ടോക്ക്, ഒരു സംസാരം ഉടനെ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹഗ് മീ, അതായത് നിങ്ങളെ ഹഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ my marriage material, നിങ്ങൾ മാരേജ് മെറ്റീരിയൽ ആണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പോസിറ്റീവായിട്ടുള്ള കാർഡും പോസിറ്റീവായിട്ടുള്ള മെസ്സേജസും ഒക്കെയാണ് വന്നത്. അപ്പോൾ ഇത് റെസിനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്ക് പേഴ്സണലൈസ് റീഡിങ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ ഇതിലും ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.